പൂമുഖം ശൂന്യമായിരുന്നു. അച്ഛൻ പതിവായി ഇരിക്കാറുള്ള കസേര അവിടെ തന്നെ കിടപ്പുണ്ട്. പൂമുഖവാതിൽ അടഞ്ഞു കിടക്കുന്നു. ഒരിക്കൽ പോലും പകൽ സമയത്ത് ഇത് അടഞ്ഞു ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവൾ പുറത്ത് പിടിപ്പിച്ച കോളിംഗ് ബെല്ലിൽ വിരൽ അമർത്തി. അകത്തെവിടെയോ ചെലുമ്പിച്ച മണിനാദം കേട്ടു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വാതിൽ അവർക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. മുന്നിൽ അതാ ഏട്ടൻ. അയാൾ സ്തംഭിച്ച് അവളെ തന്നെ നോക്കി നിന്നു. ഇരുവരുടെയും മിഴികൾ തമ്മിലുടക്കി പയ്യെ പയ്യെ അവ നിറഞ്ഞൊഴുകി. പരസ്പര തിരിച്ചറിവിന്റെ നിമിഷങ്ങൾ സന്തോഷമായി ചുണ്ടിൽ വിരിയുന്നത് മാലതി അറിഞ്ഞു. എന്റെ പൊന്നുമോളെ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ ഓടിവന്ന് അവളെ കെട്ടിപ്പുണർന്നു. മാലതിയുടെ കയ്യിലിരുന്ന കവർ അറിയാതെ പിടിവിട്ട് താഴേക്ക് വീണു. അവളും ഏട്ട എന്ന നിലവിളിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു. അത്രയും നാൾ അടക്കി വച്ച സങ്കടക്കടൽ അവരുടെ മനസ്സിന്റെ അതിർവരമ്പുകൾ തകർത്തൊഴുകി. എത്ര സമയം അങ്ങനെ നിന്നുവെന്ന് അവർക്കറിയില്ല. നെഞ്ചിലെ ഭാരം കുറച്ചകന്നപ്പോൾ അവൾ മെല്ലെ അയാളിൽ നിന്നും അകന്നു മാറി. മാലു. ആ വിളിയൊച്ച കെട്ടിടത്തേക്ക് നോക്കി. നിറമിഴികളോടെ അവരെ തന്നെ നോക്കി നിൽക്കുന്ന മീനാക്ഷിയെ കണ്ടു. ഏട്ടത്തി. മാലതി വിളിച്ചുകൊണ്ട് അവിടേക്ക് ചെന്നു. മീനാക്ഷിയുടെ കൈകൾ അവളുടെ ശിരസിലൂടെ തഴുകി നടന്നു. എന്തായാലും എൻ്റെ മോൾക്ക് ഇങ്ങോട്ട് തന്നെ വരാൻ തോന്നിയല്ലോ. മോള് വാ. അവർ അവളെ അകത്തേക്ക് വിളിച്ചു. മാലതി തിരിഞ്ഞു നിന്ന് ചോദിച്ചു, ഏട്ടാ, അച്ഛൻ എവിടെ മാധവേട്ടാ? അയാൾ ഒരു നിമിഷം വിതുമ്പി. അച്ഛൻ പോയി മോളെ. അന്ന് കോടതിയിൽ നിന്നും തിരിച്ചു വന്ന് മുറിയിൽ കയറിയതാ. കുറച്ച് കഴിഞ്ഞെന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു. ഇനി ഒരിക്കലും മടങ്ങി വരാത്ത ലോകത്തേക്ക് അച്ഛൻ പോയിരിക്കുന്നു. അന്ന് കോടതി വരാന്തയിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ മാലതിക്ക് ചുറ്റും അലയടിച്ചു. തൻ്റെ നഷ്ടങ്ങളുടെ പട്ടികയിൽ കാലം പുതിയ ഒരേടുകൂടി എഴുതി ചേർത്തിരിക്കുന്നുവെന്ന് വേദനയോടെ അവൾ ഓർത്തു. തോളിൽ ഒരു കൈ പതിഞ്ഞപ്പോൾ മാലതി മെല്ലെ തിരിഞ്ഞു നോക്കി. പിന്നിൽ നിൽക്കുന്ന ഏട്ടനെ അപ്പോഴാണ് അവൾ കണ്ടത്. എത്ര നേരായി ഇങ്ങനെ ഈ നിൽപ്പ് തുടങ്ങിയിട്ട്, അതും ഈ പൊള്ളുന്ന ചൂടിൽ. ഇതൊന്നും നീ അറിയുന്നില്ലേ മോളെ? അച്ഛനെ അടക്കം ചെയ്ത സ്ഥലത്ത് നിൽക്കുമായിരുന്നു അവൾ. മുഖമാകെ വെയിലേറ്റ് ചുവന്ന് തിണർത്തിരിക്കുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി കവിളിലൂടെ ഒഴുകി വീണു. ഇത്രയും കാലം ചുട്ടുപൊള്ളുന്നൊരു മനസ്സുമായി ഉരുകി ജീവിച്ച എനിക്ക് ഈ വെയിലൊന്നും അറിയില്ലേട്ടാ. മതി, ഇനിയും അതൊന്നും ഓർക്കേണ്ട. ഓർക്കണ്ട എന്ന് എത്ര വിചാരിച്ചാലും ചില ഓർമ്മകളും നഷ്ടങ്ങളും നമ്മളെ വിട്ട് പിരിയില്ല. മതി, വാ. നീ വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ. വാ, മീനാക്ഷി നിനക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയോ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. മോള് വാ. എനിക്കിപ്പോൾ അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. വിശപ്പ് മാറാൻ എന്ത് കിട്ടിയാലും മതി. എന്തായാലും നീ വാ. അവൾ അയാൾക്ക് പിന്നാലെ നടന്നു. അവർ ചെല്ലുമ്പോഴേക്കും മീനാക്ഷി എല്ലാം ഊണുമേശയിൽ എടുത്തു വച്ചിരുന്നു. മോള് വന്നതുകൊണ്ട് വേഗത്തിലുണ്ടാക്കിയതാ, ശരിയായി കാണില്ല. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുള്ളൂ. പിന്നെ ഏട്ടന് പിന്നെ ഒന്നിനോടും പ്രത്യേകിച്ച് ആഗ്രഹമില്ലല്ലോ.
നിത്യമോള് പോയ പിന്നെ നിന്റെ ഏട്ടന് ഏത് സമയത്തും ഒറ്റയ്ക്കിരിക്കാനാണ് ഇഷ്ടം. മാലതിയുടെ പാത്രത്തിലേക്ക് ചോറും കറികളും വിളമ്പിക്കൊണ്ട് മീനാക്ഷി നിർത്താതെ സംസാരിച്ചു. മാലതി നിശബ്ദയായി മുന്നിലിരുന്ന പ്ലേറ്റിൽ നിന്നും ചോറ് ചെറിയ ഉരുളകളായി വായിലേക്ക് വച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം വീട്ടിലുണ്ടാക്കിയ ആഹാരത്തിന്റെ രുചി അറിയുകയായിരുന്നു അവൾ. എന്താ മോളെ, കൊള്ളില്ലേ ആഹാരം? അതെന്ത് ചോദ്യമാ ഏട്ടത്തി? ഏട്ടത്തി ഉണ്ടാക്കുന്ന എന്താ മോശമല്ലാത്തത്? പണ്ടും എൻ്റെ ഇഷ്ടം നോക്കിയായിരുന്നല്ലോ ഏട്ടത്തി ആഹാരം ഉണ്ടാക്കുക. അല്ല, നിത്യമോൾ എവിടെയായിപ്പോൾ? ഒരു നിമിഷം ഇരുവരും നിശബ്ദരായി. മോൾക്കറിയാമല്ലോ, കല്യാണം കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായതെന്ന്. നിന്റെ ലക്ഷ്മി മോളേക്കാൾ ഒരു വയസ്സിന് ഇളയതായിരുന്നല്ലോ. കോളേജിൽ വച്ച് തന്നെ അവൾ അവളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തി. സാമ്പത്തികമായി ഒട്ടും മെച്ചമല്ലാത്ത കുടുംബമായിരുന്നു അവൻ്റേത്. ഞാൻ കുറെ എതിർത്ത് നോക്കി, അവൾ അനുസരിച്ചില്ല. മോളുടെ അനുഭവം മുന്നിലുള്ളതുകൊണ്ട് കൂടുതൽ എതിർക്കാനും പോയില്ല. ഒരു പെണ്ണിന് സമ്പത്ത് മാത്രമല്ലല്ലോ വേണ്ടത്. നിന്നോട് ചെയ്ത തെറ്റ് ഞാൻ അവളിലൂടെ തിരുത്തി. കല്യാണത്തിന് മുൻപ് നല്ലൊരു വീട് വാങ്ങിക്കൊടുത്തു. പക്ഷേ അവൻ അത് നിരസിച്ചു. അവൾക്കും അവൻ്റെ അഭിപ്രായമായിരുന്നു. കല്യാണത്തിന് നിറയെ സ്വർണ്ണം അണിയിച്ച അവളെ അവൻ്റെ വീട്ടിലേക്ക് അയച്ചു. നാലാം ദിവസം ഇവിടെ വന്നപ്പോൾ അതെല്ലാം തിരിച്ചു കൊണ്ടുവന്നു. ആ വീട്ടിൽ ഇതൊന്നും സൂക്ഷിച്ചു വെക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞു. ഇവിടത്തെ സമ്പത്ത് മോഹിച്ചല്ല അവളെ സ്നേഹിച്ചതെന്നും ആവശ്യമുള്ളപ്പോൾ അവൾ ചോദിച്ചു കൊള്ളാമെന്നും പറഞ്ഞു. ഇന്ന് അവൾ ആ ചെറിയ വീടിൻ്റെ സൗകര്യത്തിൽ ഒതുങ്ങിക്കൂടുന്ന കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. ഒരിക്കലും ഒരു പരാതിയുമായി അവൾ ഇവിടേക്ക് വന്നിട്ടില്ല. ഒരു രാത്രിയിലധികം അവൾ ഇവിടെ നിൽക്കില്ല. മോനെ പ്രസവിച്ചപ്പോൾ മാത്രം 3 മാസം നിൽക്കാൻ സമ്മതിച്ചു. മുഖത്ത് നേർന്ന ചിരിയോടെ അല്ലാതെ അവളെ കണ്ടിട്ടുമില്ല. അതാണ് ഏട്ടാ ആത്മാർത്ഥമായ സ്നേഹം. ഒരു പെണ്ണിന് അതാണ് ആവശ്യം. ആ സ്നേഹം കിട്ടിയാൽ ഏത് പെണ്ണും അവനു വേണ്ടി എത്ര ബുദ്ധിമുട്ടും സഹിക്കും. ഏകദേശം നിന്റെ ഒരു മനസ്സാ അവൾക്ക്, നിന്റെ രാഖിമോൾക്കും, മീനാക്ഷി പറഞ്ഞു. രാഖിമോളുടെ കാര്യം പറഞ്ഞപ്പോൾ മാലതി ഒന്ന് നിശബ്ദയായി. ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, എൻ്റെ മക്കൾ എവിടെയാ ഏട്ടാ? അവർ നന്ദൻ്റെ കൂടെ ആയിരുന്നു. കുറച്ചുനാൾ ഇവിടെ നിന്നു. രാജിമോളുടെ കല്യാണം കഴിഞ്ഞു. അത് കേട്ട് മാലതി ഒരു നിമിഷം സ്തബ്ധയായി. രാഖിമോൾ നന്ദൻ്റെ കൂടെ ഉണ്ട്. രാജിമോളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇവിടെ ആയിരുന്നു രാഖി. ഒരു ദിവസം നന്ദൻ വന്ന് പറഞ്ഞു അച്ഛനെ ഒറ്റപ്പെടുത്തരുതെന്ന്, മോൾ അച്ഛൻ്റെ കൂടെ വരണമെന്ന്. ഞാനും എതിർത്ത് പറഞ്ഞില്ല. ഇനി അവർക്ക് അച്ഛനും കൂടി ഇല്ലാതായാലോ എന്ന് കരുതി. നന്ദനിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. മദ്യപാനവും മറ്റു ചീത്തക്കൂട്ടുമെല്ലാം ഉപേക്ഷിച്ചിരുന്നു. രാഖിമോൾ ഇടയ്ക്കിടെ വിളിക്കുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം പറയാറുണ്ട്. നിനക്ക് അവളോട് സംസാരിക്കണമെന്നുണ്ടോ? എന്നാൽ ഞാൻ വിളിച്ചു തരാം അവളെ ഫോണിൽ. എനിക്കെൻ്റെ മോളോട് സംസാരിക്കണം, പക്ഷേ അത് ഫോണിൽ കൂടി വേണ്ട. എനിക്കവളെ നേരിട്ട് കാണണം. ആ, എന്തായാലും ഇന്ന് നീ എവിടെയും പോകണ്ട. പോയി കുളിച്ച് നന്നായി ഒന്ന് വിശ്രമിക്ക്. ഇത്രയും നാൾ അവളെ കാണാതെ നീ കഴിച്ചു കൂട്ടിയില്ലേ? ഇന്നൊരു രാത്രി കൂടി ഇങ്ങനെ പോട്ടെ. നാളെ രാവിലെ ഏട്ടൻ കൊണ്ടുപോകാം അവിടേക്ക്.
മാലതി കഴിച്ചു നിർത്തി പാത്രവുമായി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. കൈ കഴുകി വന്നപ്പോഴാണ് അവൾ കൊണ്ടുവന്ന കവറിലെ ഫോൺ ബെൽ അടിക്കുന്നത് കേട്ടത്. മാലതി വേഗം ചെന്ന് കവറിനുള്ളിൽ നിന്നും ഫോൺ എടുത്തു. ജമീല കോളിംഗ് എന്ന് കണ്ട് അവൾ വേഗം ഫോൺ എടുത്തു. മറുതലക്കൽ നിന്നും ഹലോ മാലതി എന്ന സ്വരം കേട്ടു. ഹലോ മാഡം, ഞാൻ എൻ്റെ വീട്ടിലെത്തി. കുറച്ച് സമയമായുള്ളൂ എത്തിയിട്ട്, അതാ ഞാൻ വിളിക്കാൻ വൈകിയത്. അതൊന്നും സാരമില്ല. നീ വീട്ടിൽ തന്നെയാണോ അതോ എന്നോട് വെറുതെ പറയുകയാണോ? അല്ല മാഡം, സംശയമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാം. അവൾ ഫോൺ അയാൾക്ക് നേരെ നീട്ടി. മഹാദേവൻ ഫോൺ വാങ്ങി ചെവിയോട് ചേർത്ത് ഹലോ പറഞ്ഞു. ഹലോ, ഞാൻ ജമീല, ജയിലിലെ വാർഡനാണ്. മാലതി അവിടെ എത്തിയോ എന്ന് അറിയാനാണ് ഞാൻ വിളിച്ചത്. മോളിവിടെ ഉണ്ട്, ഞങ്ങൾ ആഹാരം കഴിക്കുകയായിരുന്നു. എനിക്കതറിഞ്ഞാൽ മതി. ഇനിയെങ്കിലും അവളുടെ കണ്ണുനീർ വീഴാതെ നോക്കണം. ഇത്രയും കാലം ഈ ജയിലിൽ അഴിക്കുള്ളിൽ ഉരുകിയൊലിക്കുന്ന ഒരു സ്ത്രീ ജന്മമായിരുന്നു അവൾ. ഇനിയെങ്കിലും സന്തോഷത്തിന് ഒരു നുറുങ്ങുവട്ടം അവളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എനിക്കവൾ വെറുമൊരു തടവുകാരി ആയിരുന്നില്ല, എൻ്റെ കൂടെ പിറപ്പ് പോലെയാണ്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ ഞാൻ അവളെ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർ വിതുമ്പിപ്പോയി. ജമീല മാഡം, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല. എങ്കിലും എൻ്റെ സഹോദരിയെ ഇത്രയും സ്നേഹിക്കുന്ന നിങ്ങളോട് എങ്ങനെ ഞാൻ നന്ദി പറയും? ഇവളെ ഞാൻ ഇനി തനിച്ചാക്കില്ല. ഈ ഭൂമിയിൽ ഇന്നെനിക്കാകെയുള്ള രക്തബന്ധം ഇവളാ. ഇനി ഞാൻ എവിടെയുണ്ടോ അവിടെ എനിക്കൊപ്പം എൻ്റെ മോളുമുണ്ടാവും. അല്ലെങ്കിൽ തന്നെ ആരും നോക്കിയില്ലെങ്കിലും അവൾക്ക് ജീവിക്കാനുള്ള സ്വത്ത് അവളുടെ സ്വന്തം പേരിലുണ്ട്. അപ്പോഴാണ് മാലതി സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിൽ ആണല്ലോ എന്നോർത്തത്. എന്തായാലും മാഡത്തിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. തിരക്കില്ലാത്തപ്പോൾ ഒരു ദിവസം ഇങ്ങോട്ടേക്ക് ഇറങ്ങണം. നമുക്ക് നേരിട്ടൊന്ന് കാണുകയും ചെയ്യാമല്ലോ. തീർച്ചയായും. എൻ്റെ മാലതിയുടെ നാടും വീടും കാണാൻ ഞാനും എൻ്റെ കുടുംബവും തീർച്ചയായും എത്തിയിരിക്കും. ഫോൺ കട്ടായ ശേഷം മഹാദേവൻ അത് അവൾക്ക് തിരിച്ചു കൊടുത്തു. ഇതെവിടെ നമ്മളെ നിനക്ക് ഫോൺ? അത് ഞാൻ ഇങ്ങോട്ട് വരാൻ നേരം ജമീല മാഡം വാങ്ങി തന്നതാണ്. എന്നെ ഇവിടെ ആരും സ്വീകരിച്ചില്ലെങ്കിൽ കോൾ ചെയ്യാൻ പറഞ്ഞു വാങ്ങി തന്നതാ ഈ ഫോണും ഡ്രസ്സും. നല്ല മനസ്സുള്ളൊരു സ്ത്രീയാണവർ. ഇങ്ങനെ ഒരാളുടെ സ്നേഹവും സൗഹൃദവും കിട്ടിയത് എൻ്റെ മോളുടെ ഭാഗ്യമാണ്. മതി, മോൾ പോയി കിടക്കും. മീനാക്ഷി, നീ മോളുടെ മുറി തുറന്നു കൊടുക്ക്. മാലതി വിവാഹത്തിന് മുൻപ് ഉപയോഗിച്ചിരുന്ന മുറി തന്നെയാണ് അവൾക്ക് മീനാക്ഷി തുറന്നു കൊടുത്തത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം തറവാടിൻ്റെ സുരക്ഷയിൽ ശാന്തമായി ഉറങ്ങി. അവൾ ഉറങ്ങിയോടി? മഹാദേവൻ ചോദിച്ചു. ഉറങ്ങി. കിടന്ന പാടെ ഉറങ്ങിപ്പോയി. പാവം. എത്ര കൊല്ലം കൊണ്ടുള്ള നീറ്റില എൻ്റെ കുട്ടിക്ക്. കല്യാണത്തിന് ശേഷം സന്തോഷം എന്തെന്ന് എൻ്റെ കുട്ടി അറിഞ്ഞിട്ടില്ല. ഇനി ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അവളുടെ കണ്ണ് നിറയ്ക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. ഏട്ടാ, നമുക്ക് അവൾക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങണ്ടേ? ആ വാർഡൻ വാങ്ങിക്കൊടുത്ത ഒന്നോ രണ്ടോ ജോഡി ഡ്രസ്സ് മാത്രമേ ഉള്ളൂ അവൾക്ക്. അതിനെന്താ, വാങ്ങാലോ. എന്ന് ഇപ്പോൾ അവൾ ഉറങ്ങുമല്ലേ, നമുക്ക് പോയി വാങ്ങി വരാം. എന്നാൽ നീ വേഗം റെഡിയാകും. അവർ പോയി മാലതിക്കുള്ള അത്യാവശ്യം ഡ്രസ്സും വാങ്ങി വന്നപ്പോഴും മാലതി ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. മീനാക്ഷി അവളെ വിളിച്ചുണർത്തി. വിളക്ക് വയ്ക്കാറായി മോളെ, എഴുന്നേറ്റ് കുളിച്ചു വാ. ദാ നിനക്കിടാനുള്ള ഡ്രസ്സ്. ഇതെവിടുന്നാ? നീ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ പോയി നിനക്ക് കുറച്ച് ഡ്രസ്സ് എടുത്തു. ഇതിനിടയിൽ ഇതും സംഭവിച്ചു.
ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ ചേച്ചി? ഇനി എൻ്റെ മോള് ഈ ചേച്ചിയും ചേട്ടനും പറയുന്നത് അനുസരിച്ചാൽ മതി കേട്ടോ. വേഗം പോയി കുളിച്ചു വാ, അപ്പോഴേക്കും ഞാൻ ചായ ഇട്ട് വയ്ക്കാം. അത്രയും പറഞ്ഞ് മീനാക്ഷി പുറത്തേക്ക് പോയി. ഒരു ജയിൽ പുള്ളിയായി തിരിച്ചു വന്നാൽ ആട്ടിപ്പായിക്കുമെന്നോർത്താണ് ഇങ്ങോട്ട് വന്നത്. ഇരുവരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. പഴയതിലും കൂടുതൽ സ്നേഹം കൊണ്ട് മൂടുന്നു. മാലതി കുളിച്ചു വന്നപ്പോഴേക്കും മീനാക്ഷി ചായ എടുത്തു വെച്ചു. പുറത്തുനിന്നും ഏട്ടൻ്റെ ഉച്ചത്തിലുള്ള ചിരി ഉയരുന്നു. ആരാ ചേച്ചി പുറത്ത്? അതോ മുൻപ് ഇവിടെ പുറംപണിക്ക് നിന്ന നാണിത്തള്ളയുടെ മോന. അവൻ മിക്കവാറും വൈകുന്നേരം ഇവിടെ വന്ന് കുറച്ചു നേരം ഏട്ടനോട് സംസാരിച്ചിരിക്കും. അവന് നിന്റെ ഏട്ടന് ഒരു ഓട്ടോ വാങ്ങിക്കൊടുത്തത്. ആ ഒരു സ്നേഹം കൂടെ ഉണ്ടവന്. ഇന്ന് കവലയിൽ വെച്ച് അവനോട് പറഞ്ഞിരുന്നു നീ വന്നിട്ടുണ്ടെന്ന്. നിന്നെ ഒന്ന് കാണാൻ കൂടിയാ അവൻ വന്നത്. എത്ര നാൾക്ക് ശേഷമാ നിന്റെ ചേട്ടൻ്റെ ഈ ചിരി വീട്ടിൽ മുഴങ്ങുന്നത്. രണ്ട് മക്കളുള്ളത് രണ്ട് വഴിക്കായി. വിശാൽ ജർമ്മനിക്കും നിത്യ കല്യാണം കഴിഞ്ഞ് പോയതോടുകൂടിയും ആരുമില്ലാത്ത പോലെ ഒറ്റപ്പെട്ട് ജീവിക്കുകയായിരുന്നു ഞാൻ നിന്റെ ഏട്ടന്. ഇപ്പോഴാണ് ആ മുഖമൊന്ന് തെളിഞ്ഞ് ഞാൻ കാണുന്നത്. എത്രയോ രാത്രിയിൽ ഉറക്കമില്ലാതെ നിന്നെ ഓർത്ത് നെഞ്ചുരുകി കഴിഞ്ഞു. ഇനി എൻ്റെ മോളേട്ടനെ വിട്ട് എവിടെയും പോകരുത്. ഇല്ലേട്ടത്തി, നിങ്ങളെ വിട്ട് ഞാൻ എവിടെയും പോയില്ല. മീനാക്ഷി കണ്ണു തുടച്ചു. മോളീ ചായ അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് വാ. ഞാനോ ഏട്ടത്തി? അതെന്താ നീ കൊണ്ട് കൊടുത്താൽ? എന്നും ഇങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റുമോ? നിന്നെ ഈ നാട്ടിൽ ആരും മോശമായി കാണുകയോ സംസാരിക്കുകയോ ചെയ്യില്ല. അതോർത്ത് എൻ്റെ മോളെ പേടിക്കേണ്ട. അവൾ മനസ്സില്ലാ മനസ്സോടെ ചായയുമായി പോയി. മാലതി ചെല്ലുന്നത് കണ്ട് വിനോദ് എഴുന്നേറ്റു. എന്താ വിനോദ്, അറിയുമോ? പിന്നെ അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചത്? ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങോട്ട് വരാൻ പോയതാ. അന്നേരം ഒരു ഓട്ടം കിട്ടി, ഇപ്പോഴാണ് അത് കഴിഞ്ഞത്. വിനോദ് ചായ കുടിക്കൂ. അവൾ ചായ അവനും മഹാദേവനും കൊടുത്തിട്ട് തിരിച്ചു പോന്നു. രാത്രിയിൽ അത്താഴം കഴിഞ്ഞ് തിരികെ റൂമിലെത്തിയ മാലതിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ജനലഴികളിൽ പിടിച്ചു പുറത്തേക്ക് നോക്കി നിന്നു. ലക്ഷ്മി മോളുടെയും അരുണിൻ്റെയും മുഖം മനസ്സിൽ തെളിഞ്ഞു വരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ ലോകത്തെ ഒരു സാന്ത്വന വാക്കിനു പോലും എൻ്റെ ഉള്ളിലെ കനൽ കെടുത്തുവാനാവില്ലെന്ന് അവൾ വേദനയോടെ ഓർത്തു. പിറ്റേ ദിവസം രാവിലെ അവൾ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ, എനിക്ക് രാഖിമോളെ ഒന്ന് കാണണം. അവർ എവിടെ? തറവാട്ട് വീട്ടിലാണോ താമസം? അല്ല, അവർ തറവാട്ട് വീട്ടിലല്ല. നന്ദൻ്റെ അച്ഛൻ തറവാട്ട് വീടിൻ്റെ കുറച്ചപ്പുറത്ത് മാറി വാങ്ങിയ ഒരു വീടുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്. അവിടേക്കാണ് അവർ മാറി താമസിച്ചത്. തറവാട്ടിൽ താമസിക്കാൻ രാഖിക്കും രാജിക്കും പേടിയാണെന്ന് പറഞ്ഞു. എന്തായാലും നീ തനിച്ചു പോകേണ്ട, ഞാനും വരാം. വേണ്ടേട്ടാ, എൻ്റെ മോളെ കാണുമ്പോൾ ഞാൻ മാത്രം മതി. അതല്ല മോളെ, നന്ദൻ്റെ കൂടെ താമസിച്ചിരുന്ന ആ സ്ത്രീ നീ ജയിലിലായി കഴിഞ്ഞപ്പോൾ സ്വത്ത് മോഹിച്ച് ബലമായി അവിടെ കയറി താമസിക്കുന്നുണ്ട്. നന്ദൻ ഇപ്പോൾ അവരുമായി യാതൊരുവിധ ബന്ധവുമില്ല. അയാൾ പകൽ മുഴുവൻ തറവാട്ട് വീട്ടിലാണ് കഴിച്ചു കൂട്ടുന്നത്. രാത്രിയിൽ മാത്രമേ ആ വീട് ചെല്ലാറുള്ളൂ. അവരുടെ നാക്കാർക്കും തടുക്കാൻ പറ്റത്തില്ല എന്നാണ് രാഖിമോൾ പറഞ്ഞത്. രാഖിമോളെ നന്നായി കഷ്ടപ്പെടുത്തുന്നുണ്ട് അവർ. അച്ഛന് വേണ്ടിയാണ് അവളെല്ലാം സഹിക്കുന്നത്. നീ കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ നിന്നോടവർ അപമര്യാദയായി പെരുമാറിയെന്ന് വരാം. അതുകൊണ്ടാ ചേട്ടൻ പറഞ്ഞത് നീ തനിച്ച് പോകേണ്ടെന്ന്. അതൊന്നും സാരമില്ല ഏട്ടാ, ഇതിലുമേറെ അപമാനങ്ങൾ ഞാൻ സഹിച്ചു കഴിഞ്ഞതല്ലേ. എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടാൽ മാത്രം മതി. കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, ഞാൻ നടന്നു പോയി വരാം.
എന്തായാലും നീ നടന്നു പോകണ്ട, ഞാൻ വിനോദിനോട് പറയാം നിന്നെ അവിടെ വരെ ആക്കാൻ. അയാൾ ഫോൺ എടുത്ത് വിനോദിൻ്റെ നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങി. 9 മണി ആയപ്പോഴേക്കും വിനോദ് ഓട്ടോയുമായി വന്നു. മാലതി റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ മീനാക്ഷിയോടും മഹാദേവനോടും യാത്ര പറഞ്ഞ് ഓട്ടോയിൽ കയറി പോയി. ഓട്ടോറിക്ഷ ആ പഴയ വീടിൻ്റെ മുന്നിൽ വന്ന് നിന്നു. അതിൽ നിന്നും മാലതി ഇറങ്ങി. നീ പൊയ്ക്കോളൂ, ആവശ്യം വരുമെങ്കിൽ ഞാൻ വിളിക്കാം. നമ്പർ എൻ്റെ അടുത്തുണ്ട്, ഏട്ടൻ തന്നിരുന്നു. ഇല്ല ചേച്ചി, ഞാൻ വെയിറ്റ് ചെയ്യാം. വേണ്ട, നീ പൊയ്ക്കോളൂ, ഞാൻ വിളിക്കാം. അവൾ തിരിഞ്ഞ് വീട് ലക്ഷ്യമാക്കി നടന്നു. അടഞ്ഞു കിടന്ന വാതിൽ നോക്കി കുറച്ച് സമയം നിന്നു. പിന്നെ തെല്ലുറക്കെ ചോദിച്ചു, ആരുമില്ല ഇവിടെ? ആ ചോദ്യം 1-2 തവണ കൂടി ചോദിച്ചു. പിന്നെ കതകിൽ തട്ടി. ദാ വരുന്നു. അകത്തു നിന്നും ഒരു പതിഞ്ഞ സ്വരം കേട്ടു. മാലതിയുടെ ഉള്ളിലെവിടെയോ ആ സ്വരം പ്രതിധ്വനിച്ചു. ഉള്ളിലെവിടെയൊക്കെയോ ചുരമാന്തുന്ന മാതൃത്വം. എൻ്റെ മോളുടെ സ്വരം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് മാലതി പെട്ടെന്ന് പിന്തിരിഞ്ഞു നിന്നു. എന്താകും പ്രതികരണം? ആട്ടിപ്പായിക്കുമോ? ഈശ്വര, എന്തായാലും സഹിക്കാൻ ശക്തി തരണേ. അപമാനമാണ് വിധിച്ചതെങ്കിൽ അത് വിനോദ് കാണേണ്ട എന്ന് കരുതിയാണ് അവനെ ഒഴിവാക്കിയത്. നിറഞ്ഞ മിഴികൾ സാരിയുടെ തുമ്പുയർത്തി തുടച്ചു. ആരാ? വീണ്ടും ആ സ്വരം. മാലതി ആ സ്വരം ഹൃദയത്തിൽ ആവാഹിക്കുവാനെന്ന പോലെ മിഴികൾ മുറുക്കിയടച്ചു. ആരാ? അച്ഛനിവിടെ ഇല്ല. മാലതി പതിയെ പിന്തിരിഞ്ഞു. നിറഞ്ഞ മിഴികൾക്കപ്പുറം അതാ തൻ്റെ മകൾ വളർന്ന് ഒരു യുവതിയായിരിക്കുന്നു. അതേസമയം രാഖി അവളെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരു നിമിഷത്തെ സ്തംഭനാവസ്ഥയിൽ നിന്നും മുക്തയായി. അമ്മേ എന്നൊരു നിലവിളിയോടെ അവൾ മാലതിക്ക് നേരെ ഇരു കൈകളും വിടർത്തി പിടിച്ചു പാഞ്ഞു വന്നു. കൂട് വിട്ടുപോയ കുഞ്ഞിക്കിളി അതിൻ്റെ അമ്മയെ കണ്ടെത്തിയതുപോലെ അവൾ പാഞ്ഞു വന്ന് മാലതിയുടെ മാറിൽ ആർത്തലച്ചു വീണു. മാലതി ഇരു കൈകളും കൊണ്ട് അവളെ വാരിപ്പുണർന്നു നെഞ്ചിൽ അമർത്തി. എൻ്റെ പൊന്നുമോളെ. മാലതി അവളുടെ മുടിയിഴകളെ തലോടി ചുംബിച്ചു. അത്രയും നാളത്തെ സങ്കടക്കടൽ രാഖി ആ മാറിൽ കണ്ണീരായി ഒഴുക്കിക്കൊണ്ടേയിരുന്നു. മാലതി അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്തമർത്തി. രാഖി മുഖമുയർത്തി അമ്മയെ നോക്കി. ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ നെഞ്ചിലിരുന്ന് വിങ്ങുന്നുണ്ടായിരുന്നു. വാക്കുകൾ സങ്കടമായി നെഞ്ചിൽ അമർന്നു. എൻ്റെ മോൾക്ക് അമ്മയെ കണ്ടപ്പോൾ മനസ്സിലായോ? എൻ്റെ അമ്മയെ കണ്ടാൽ എനിക്ക് മനസ്സിലാകാതിരിക്കുമോ? ഞാൻ കരുതി അമ്മയോട് ദേഷ്യമായിരിക്കും എൻ്റെ മോൾക്കെന്ന്. എൻ്റെ അമ്മയോട് ഒരിക്കലും എനിക്ക് ദേഷ്യം തോന്നിയില്ല. അച്ഛനെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അമ്മയല്ല തെറ്റ് ചെയ്തത്, അച്ഛനാണെന്ന്. അമ്മയോർത്ത് അച്ഛൻ കരയാത്ത ദിവസമില്ല. ചെറിയമ്മ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചാലും അച്ഛൻ ഒരു വാക്കുപോലും മിണ്ടാറില്ല. അമ്മ ജയിലിൽ പോയതിൽ പിന്നെ അച്ഛൻ ശരിക്കും ആഹാരം പോലും കഴിച്ചിട്ടില്ല. മിക്കവാറും വെറും നിലത്താകും കിടന്നാകും ഉറക്കം. ഞാൻ ചോദിച്ചാൽ പറയും, എൻ്റെ മാലതി ജയിലിൽ എങ്ങനെയാണ് കിടക്കുക കഴിക്കുക എന്ന് ആർക്കറിയാം. അവൾ കിട്ടാത്ത ഭാഗ്യമൊന്നും എനിക്ക് വേണ്ട. ഇങ്ങനെയെങ്കിലും ഞാൻ അവളോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമാകട്ടെ എന്ന്. അച്ഛൻ്റെ ഈ അവസ്ഥയിൽ തനിച്ച് ആക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ചെറിയമ്മയുടെ ക്രൂരത സഹിച്ചും ഞാൻ അച്ഛനൊപ്പം നിൽക്കുന്നത്.
അമ്മ അകത്തേക്ക് വാ, എന്തെങ്കിലും കഴിക്കണ്ടേ? രാഖി മാലതിയെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി. ഇങ്ങനെയൊരു വീടുണ്ടെന്ന് അറിയാമെങ്കിലും ആദ്യമായിട്ടായിരുന്നു മാലതി ഇവിടേക്ക് വരുന്നത്. അവൾ അകത്തേക്ക് കയറി. തറവാട് വീട് പോലെ തന്നെ മനോഹരമായിരുന്നു അതും. രാഖി അവളെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. നല്ല വൃത്തിയും വെടുപ്പുള്ളതുമായി സൂക്ഷിച്ചിരിക്കുന്നു. അടുക്കള ചെറിയമ്മയാണോ ജോലിയൊക്കെ ചെയ്യുന്നത്? ആ, നടന്നത് തന്നെ. അവർ രാവിലെ മേക്കപ്പും ചെയ്ത് പോകും, വൈകുന്നേരമാണ് കയറി വരുന്നത്. സ്വത്തെല്ലാം അമ്മയുടെ പേരിലായി പോയില്ലേ? അതിന് അച്ഛനോടുള്ള വാശി തീർക്കുകയാണ്. പിന്നെ എവിടുന്നാണ് ചെലവിനൊക്കെ? അത് അമ്മാവൻ കൃത്യമായി ഇവിടെ എത്തിക്കും. കിട്ടുന്ന കാശ് അവർ പിടിച്ചു വാങ്ങും അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് അമ്മാവൻ സാധനങ്ങളാണ് ഏറെയും കൊണ്ടുവരുന്നത്. അമ്മ പോയി കഴിഞ്ഞ് അച്ഛൻ എല്ലാ രേഖകളും സ്വർണ്ണാഭരണങ്ങളും എല്ലാം അമ്മാവനെ കൊണ്ടേൽപ്പിച്ചു. ചെറിയമ്മയുടെ ആർത്തി അറിഞ്ഞു തന്നെയാവും. വീട്ടിലെല്ലാ ജോലിയും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അവൾ ഒരു പാത്രത്തിൽ കുറച്ച് ചോറും കറികളും എടുത്ത് മാലതിയുടെ മുമ്പിൽ വെച്ചു. കഴിക്കാമേ, കഴിച്ചു നോക്കിയിട്ട് പറ അമ്മയുടെ മോളുടെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന്. മാലതി കൈ കഴുകി വന്ന് മെല്ലെ ആഹാരം കഴിക്കാൻ തുടങ്ങി. അവൾ അത്ഭുതപ്പെട്ടു പോയി. എല്ലാത്തിനും നല്ല സ്വാദ്, എല്ലാം താൻ വെക്കുന്നത് പോലെ തന്നെയുണ്ട്. എങ്ങനെയുണ്ടമ്മേ? നന്നായിട്ടുണ്ട് മോളെ. എൻ്റെ മോൾ വളരെ കാര്യപ്രാപ്തിയുള്ള ആളായിരിക്കുന്നു, മാലതി മനസ്സിൽ ചിന്തിച്ചു. ചേച്ചി വിളിക്കാറില്ലേ മോളെ? ഇങ്ങോട്ട് വിളിക്കാറില്ലമ്മേ. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ എന്തെങ്കിലും പറഞ്ഞ് വേഗം ഒഴിവാക്കും. ചേട്ടൻ നല്ല സ്നേഹമുള്ള ആളാണ്. ദിവസവും വിളിച്ച് എൻ്റെ കാര്യങ്ങൾ തിരക്കും. ചേച്ചി തരാത്ത സ്നേഹം കൂടി ചേട്ടൻ തരും. മാലതി ആഹാരം കഴിച്ചെഴുന്നേറ്റു. അമ്മ ചേട്ടനെ കണ്ടിട്ടില്ലല്ലോ, വാ, ഞാൻ ആൽബത്തിൽ കാണിച്ചു തരാം. അവൾ ആൽബം കൊണ്ടുവന്ന് മാലതിയുടെ കയ്യിൽ കൊടുത്തു. മാലതി കണ്ണിറയെ കണ്ടു തൻ്റെ മകൾ സർവാഭരണ വിഭൂഷിതയായി ഒരുങ്ങി നിൽക്കുന്നത്. അമ്മാവനാണ് കല്യാണത്തിന് സകല ചെലവും വഹിച്ചത്. ഞാനില്ലെങ്കിലും എൻ്റെ മോൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എൻ്റെ ഏട്ടൻ. രാജിക്ക് ചേർന്ന ചെറുക്കൻ തന്നെ, മാലതി മനസ്സിലോർത്തു. രാഖി ഇടതടവില്ലാതെ മാലതിയോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. അമ്മയെ കണ്ടതിലുള്ള സന്തോഷം അവളുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മാലതി പറഞ്ഞു, അമ്മ പോട്ടെ. പോകാൻ എവിടേക്ക്? എന്നെ തനിച്ചാക്കി അമ്മയെ ഞാൻ എവിടെയും വിടില്ല. എൻ്റെ മോളെ, ഇനി അമ്മ തനിച്ചാകില്ല. മോളെ കൊണ്ടുപോകാൻ അമ്മ വരും. ഈ ചെറിയ പ്രായത്തിൽ എൻ്റെ മോൾ അനുഭവിച്ച കഷ്ടപ്പാട് അമ്മ അറിഞ്ഞു. കുറച്ച് ദിവസം കൂടി എൻ്റെ മോൾ അമ്മയ്ക്ക് വേണ്ടി എല്ലാം സഹിക്കണം. അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അമ്മേ, നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ അച്ഛനെ നമുക്കിപ്പം കൂട്ടണം. അച്ഛൻ അമ്മയോട് ചെയ്തതിന് എല്ലാം ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ചെറിയ അമ്മയുടെ കൂടെ ഒരിക്കലും അച്ഛന് സുഖമായി ജീവിക്കില്ല. എനിക്ക് അച്ഛനെ ഉപേക്ഷിച്ച് വരാൻ കഴിയില്ല. അമ്മ വന്നിട്ട് അച്ഛനെ കാണാതെ പോയെന്നറിഞ്ഞാൽ ആ മനസ്സ് ഒരുപാട് വേദനിക്കും. മാലതി നിശബ്ദമായി നിന്നതേയുള്ളൂ. മാലതി മുന്നോട്ട് നടന്നു. അവളെ യാത്രയാക്കാൻ രാഖിയും പിന്നാലെ വന്നു. അപ്പോഴാണ് എതിരെ ഒരാൾ നടന്നു വരുന്നത് കണ്ടത്. അയാൾ നടന്ന് വളരെ അടുത്തെത്തിയതിനു ശേഷം മാത്രമാണ് മാലതിക്ക് മനസ്സിലായത് അത് നന്ദനായിരുന്നുവെന്ന്. വളരെ അവശനും നിരാലംബനുമായി തോന്നി അയാളെ കണ്ടപ്പോൾ. മാലതിക്കും നെഞ്ച് തകർന്ന പോലെ തോന്നി. എത്ര പ്രൗഢിയോടെ നടന്നിരുന്ന ആളാണ് വളരെ വേഗം വാർദ്ധക്യം ബാധിച്ച പോലെ ആയിരിക്കുന്നു. നന്ദനും സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇരുവരുടെയും മിഴികൾ തമ്മിലിടഞ്ഞു. മിഴികൾ നിറഞ്ഞു. നന്ദൻ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് മന്ത്രിക്കും പോലെ പറഞ്ഞു, മാപ്പ്. അവൾ സാരിയുടെ തലപ്പ് കൊണ്ട് വാ പൊത്തിക്കരഞ്ഞു. മാലതി കാണുകയായിരുന്നു നന്ദന്റെ തകർച്ച.
എല്ലും തോലുമായ ശരീരം, കുഴിഞ്ഞൊട്ടിയ കവിൾത്തടങ്ങളും കണ്ണുകളും തീർത്തും അവശനായി മാറിയിരിക്കുന്നു. മുഷിഞ്ഞ നിറം മങ്ങിയ വസ്ത്രങ്ങൾ. എപ്പോഴും വൃത്തിയുള്ള വേഷത്തിൽ മാത്രം കണ്ടിട്ടുള്ള നന്ദന്റെ ആ തകർച്ച മാലതിയിൽ സങ്കടം നിറച്ചു. രാഖി പറഞ്ഞത് അപ്പോൾ അവളുടെ ഓർമ്മയിൽ വന്നു. അമ്മ ജയിലിലായ ശേഷം അച്ഛൻ വെറും നിലത്തായിരുന്നു കിടക്കുന്നത്. ആഹാരവും പേരിന് മാത്രം. അതെ, നന്ദേട്ടൻ എനിക്കൊപ്പം തന്നെ സ്വയം വിധിച്ച ശിക്ഷ നടപ്പിലാക്കുകയായിരുന്നു. ഇനിയും ആ മനസ്സിനെ നോവിച്ചുകൂടാ, മാലതി മനസ്സിലോർത്തു. മതി നന്ദേട്ടാ, കഴിഞ്ഞുപോയതൊന്നും ഇനി ആരും പറയണ്ട. സംഭവിച്ച നഷ്ടങ്ങൾ ആർക്കും തിരുത്താൻ കഴിയാത്തവയാണ്. ഇനിയും കഴിഞ്ഞുപോയ നൊമ്പരങ്ങളോർത്ത് ഉരുകാൻ വയ്യ. നന്ദൻ നിശബ്ദനായി. അപ്പോഴാണ് മുറ്റത്ത് ഒരു ഓട്ടോ വന്ന് നിന്നത്. അയ്യോ, ചെറിയമ്മ വന്ന്, ഇപ്പോൾ തുടങ്ങും പൂരം, രാഖി ഭയത്തോടെ പറഞ്ഞു. എന്നെ അവർക്കറിയില്ലെങ്കിൽ പറയണ്ട, ഞാനാണ് നിന്റെ അമ്മയെന്ന്. ഇല്ല, അമ്മയെ അവർ കണ്ടിട്ടില്ല. 45-ന് മുകളിൽ പ്രായമുള്ളൊരു സ്ത്രീ ഓട്ടോയിൽ നിന്നിറങ്ങി ഓട്ടോ ചാർജ് കൊടുത്ത് നടന്ന് അവരുടെ അടുത്തേക്ക് വന്നു. ഫുൾ മേക്കപ്പാണ്. എന്താണ് അച്ഛനും മോളും കൂടെ മുറ്റത്ത് നിന്നൊരു ഗൂഢാലോചന? ഇതാരാ പുതിയൊരു അതിഥി? വഴിയെ പോകുന്നവരെ എല്ലാം വിളിച്ച് വീട്ടിൽ കയറ്റിക്കോണം രണ്ടുപേരും കൂടി. ഇത് അഗതി മന്ദിരമാണല്ലോ. അവർ അത്രയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് രാഖിയുടെ നേരെ തട്ടിക്കയറി. വഴിയെ പോകുന്നവർക്കെല്ലാം വച്ച് വിളമ്പി കൊടുക്കാനാണോ നീ ഇവിടെ ഇരിക്കുന്നത്? നിന്റെ അച്ഛൻ മേടിച്ച് വെച്ചിട്ടുണ്ടോ സാധനങ്ങൾ ഇങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും വെച്ച് വിളമ്പാൻ? ഇവിടെ ആരും കണ്ടവർക്ക് വെച്ച് വിളമ്പുന്നില്ല. അങ്ങനെ കണ്ടവരാരും ഇവിടെ വരുന്നതുമില്ല. ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. പിന്നെ എൻ്റെ അമ്മാവനാണല്ലോ എല്ലാം വാങ്ങിക്കൊണ്ട് വരുന്നത്. അർഹതയുള്ളവർക്ക് തന്നെയാണ് വിളമ്പി കൊടുത്തിട്ടുള്ളത്, അല്ലാതെ നിങ്ങളെപ്പോലെ വലിഞ്ഞു കയറി വന്നവർക്കല്ല. രാഖി മിണ്ടാതെ, മാലതി പതുക്കെ പറഞ്ഞു. വാസന്തി ഒരു നിമിഷം പകച്ചുപോയി. ഇന്നലെ വരെ എന്തു പറഞ്ഞാലും മറുത്തൊരു വാക്ക് പറയാത്തവളാണ് ഇന്നിതാ മറ്റൊരുത്തിയുടെ മുന്നിൽ വെച്ച് തർക്കുത്തരം പറയുന്നു. വാസന്തിക്ക് താൻ അപമാനിക്കപ്പെട്ടതായി തോന്നി. എന്ത് പറഞ്ഞടി നീ? ഇന്ന് നിനക്ക് ഈ ധൈര്യം എവിടെ നിന്ന് വന്നു എന്നും പറഞ്ഞ് അവർ രാഖിക്ക് നേരെ പാഞ്ഞു വന്നു. ഞാനാണോടി വലിഞ്ഞേറി വന്നത്? ചോദിക്കട്ടെ നിന്റെ അച്ഛനോട്. അതെ, നിങ്ങൾ തന്നെയാണ് വലിഞ്ഞേറി വന്നത്. ഞാനും എൻ്റെ അച്ഛനും ചേച്ചിയും സമാധാനപരമായി ജീവിച്ചു വന്നതല്ലേ ഇവിടെ? അതിലേക്ക് നിങ്ങളല്ലേ ഞങ്ങളുടെ സമാധാനം കളയാൻ കയറി വന്നത്? നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? 3 നേരം തിന്നുന്നത് കുത്തലാണോ നിനക്ക്? ഞാൻ കഴിക്കുന്നുവെങ്കിൽ അത് ഞാൻ കഷ്ടപ്പെട്ട് തന്നെ, അതും എൻ്റെ അമ്മാവൻ കൊണ്ടുവരുന്നത്. വാസന്തിക്ക് തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൾ കൈ നിവർത്തി രാഖിക്ക് നേരെ ആഞ്ഞടിച്ചു. രാഖി കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. പക്ഷേ ആ കൈ അന്തരീക്ഷത്തിൽ തന്നെ നിശ്ചലമായി. തുടരും.